അമേരിക്കയുടെ കാലിഫോർണിയ സംസ്ഥാനത്തിലെ ലോസ് ഏഞ്ചലിസിൽ പടർന്നു പിടിച്ച കാട്ടുതീ അണയ്ക്കാനാവാതെ അമേരിക്ക. ഹോളിവുഡിനെ സാരമായി ബാധിച്ച കാട്ടുതീയിൽ നിരവധി ഹോളിവുഡ് താരങ്ങൾക്ക് വസതികൾ നഷ്ടമായി. പലരും തങ്ങളുടെ ഇഷ്ടപ്രദേശത്ത് നിന്ന് മാറി താമസിച്ചു കഴിഞ്ഞു. അതേസമയം ഇതിനോടകം കാട്ടുതീയിൽ മരണപ്പെട്ടവരുടെ സംഖ്യ പതിനാറായി ഉയർന്നു. ഇതുകൂടാതെ പതിനാറ് പതിനാറായിരത്തിലേറെ വീടുകൾ ചാമ്പലായി എന്ന് അമേരിക്കൻ ഭരണകൂടം അറിയിച്ചു. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അമേരിക്കയെ മറ്റൊരു വിപത്ത് കൂടി ബാധിച്ചിരിക്കുന്നു. തീ അണയ്ക്കാൻ ആവശ്യമായ വെള്ളം ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ലോസ് ഏഞ്ചലസിൽ പടർന്നു പിടിച്ച കാട്ടുതീ അണയ്ക്കാൻ വെള്ളമില്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വെള്ളം ഇമ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ. അമേരിക്കയുടെ ഈ ഗതികേട് വല്ലാത്തൊരു ഗതികേടാണ്. ലോക പോലീസായി കരുതി ലോകത്ത് എമ്പാടും ആക്രമണങ്ങൾ സംഘടിപ്പിച്ചു അമേരിക്ക. പശ്ചിമേഷ്യയിൽ ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയതിന് കാരണം അമേരിക്കയാണ്, അമേരിക്കയുടെ സപ്പോർട്ടാണ്. ഒരു വിധത്തിലും യുദ്ധം നിർത്താൻ, യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ട മുൻകരുതൽ അമേരിക്ക എടുത്തില്ല. ഇസ്രായേലിന്റെ ഓരോ നീക്കത്തെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു അമേരിക്ക. എന്തായാലും ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് അമേരിക്ക പോകുന്നത്. അമേരിക്കയിലെ കാട്ടുതീ, കാലിഫോർണിയയിൽ കാലിഫോർണിയയുടെ ലോസ് ആഞ്ച ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ അമേരിക്കൻ ഭരണകൂടത്തെ ആകെ മൊത്തം അങ്കലാപ്പിലാക്കിയിരിക്കുന്നു. എവിടെയും എന്തിനും കയറി ഇടപെടുന്ന ലോക പോലീസ്. ലോക പോലീസ് പറയുന്നതിനപ്പുറം ലോകം ചലിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് അമേരിക്കയുടെ ഇതൊക്കെയാണ് അമേരിക്കയുടെ പ്രത്യേകത. ആയുധ വിൽപ്പന അടക്കമുള്ള എല്ലാ കാര്യങ്ങളും സജ്ജമായി ചെയ്ത് ആവശ്യത്തിനും അനാവശ്യത്തിനും ധനം സമ്പാദിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തെ പ്രകൃതിയുടെ പ്രതിഭാസം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. കാട്ടുതീ എന്നത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ആ പ്ര ആ പ്രകൃതിയുടെ പ്രതിഭാസമാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ കാട്ടുതീക്കൊപ്പം കൊടുങ്കാറ്റും ഉണ്ടായിരുന്നു. ഇതോടെ തീ ആളിപ്പടർന്നു. ഹോളിവുഡ് ആകെ മൊത്തം മരവിച്ച് നിൽക്കുകയാണ്. നിരവധി ഹോളിവുഡ് താരങ്ങളുടെ വീടുകൾ കത്തി ചാമ്പലായി. കാട്ടുതീ ശമിപ്പിക്കാൻ തടവുകാരെ ഇറക്കിയിരിക്കുകയാണ് അമേരിക്ക. തടവുകാരെ കൊണ്ട് കാട്ടുതീ ശമിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു അമേരിക്ക. പക്ഷേ ഇപ്പോഴും തീ പടർന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്ക അന്തം വിട്ട് നിൽക്കുന്നു. ലോകത്ത് എവിടെ യുദ്ധമുണ്ടായാലും അതിൻ്റെ ഒരു സൈഡിൽ അമേരിക്ക ഉണ്ടാകും, ഒരു കുറുക്കനെ പോലെ. അമേരിക്ക പല വിധത്തിലുള്ള ക്രൂരതകൾ കാലാകാലങ്ങളായി ചെയ്തിട്ടുണ്ട്.
ജപ്പാനിൽ ആദ്യമായി അണുബോംബിട്ടത്, ലോക ചരിത്രത്തിൽ ആദ്യമായി അണുബോംബ് വർഷിച്ചത് അമേരിക്കയാണ് ജപ്പാനിൽ, ഹിരോഷിമയിലും നാഗസാക്കിയിലും. ഏറ്റവും ഒടുവിൽ ഗസയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും വൃദ്ധരെയും രോഗികളെയും ഒക്കെ കൊന്ന് ഇസ്രായേൽ വംശഹത്യ നടത്തുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച അമേരിക്ക ഇപ്പോൾ വെള്ളം കുടിക്കുന്നു പ്രകൃതിയുടെ പ്രതിഭാസത്തിൽ.